നമസ്കാരം, ഓഫ്സൈഡ് ക്രിക്കറ്റ് ന്യൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാമത്തെയും അവസാനത്തെയും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ Sydney test ഇൽ പരസ്പരം കൊമ്പുകോർത്ത് ഇന്ത്യൻ നായകൻ ജസ്പ്രീത് ബുംറയും ഓസ്ട്രേലിയയുടെ യുവ ഓപ്പണർ സാം കോൺസ്റ്റസും. ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സിലെ അവസാന ഓവറിലായിരുന്നു നാടകീയമായ സംഭവങ്ങൾ. ആദ്യ ദിനം ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യൻ ടീം തകർച്ചയെ അഭിമുഖീകരിക്കുകയായിരുന്നു. 185 റൺസിന് ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ ഓൾ ഔട്ടാവുകയായിരുന്നു. 40 റൺസ് എടുത്ത ഋഷഭ് പന്തിനും 26 റൺസ് എടുത്ത ജഡേജയ്ക്കും മാത്രമാണ് അല്പമെങ്കിലും ചെറുത്ത് നിൽക്കാനായത്. ഇന്ത്യൻ നായകൻ ജസ്പ്രീത് ബുംറ അവസാന വിക്കറ്റിൽ നേടിയ 22 റൺസാണ് ഇന്ത്യയെ 185 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത്. ആദ്യ ദിവസം കുറഞ്ഞ ഓവറുകൾ മാത്രമായിരുന്നു ഓസ്ട്രേലിയൻ ഇന്നിംഗ്സ് ആരംഭിക്കുമ്പോൾ അവശേഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ ഓപ്പണർമാരായ ഉസ്മാൻ ഖവാജയും സാം കോൺസ്റ്റസും ബാറ്റിങ്ങിനിടയിൽ കൂടുതൽ സമയമെടുത്ത് തയ്യാറെടുത്തതാണ് ഇന്ത്യൻ നായകൻ ജസ്പ്രീത് ബുംറയെ ചൊടിപ്പിച്ചത്. ഓസ്ട്രേലിയയുടെ മറുപടി ഇന്നിംഗ്സിലെ മൂന്നാമത്തെ ഓവർ എറിഞ്ഞത് ജസ്പ്രീത് ബുംറയായിരുന്നു. എന്നാൽ ഓരോ പന്തും നേരിടുന്നതിനിടയിൽ ഉസ്മാൻ ഖവാജ കൂടുതൽ സമയമെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജസ്പ്രീത് ബുംറ അമ്പയറോട് ചോദിക്കുകയായിരുന്നു, എന്താണ് ഡിസ്കംഫർട്ട് എന്ന് അമ്പയറോട് ചോദിക്കുകയായിരുന്നു. ഇതിന് മറുപടിയായി കോൺസ്റ്റസ് കൂടി എത്തിയതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ വാക്തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്താ വിക്കറ്റൊന്നും കിട്ടുന്നില്ലേ എന്ന കളിയാക്കൽ രീതിയിലായിരുന്നു സാം കോൺസ്റ്റസ് ബുംറയോട് ചോദിച്ചത്. ഇതിന് മറുപടിയുമായി ബുംറ കൂടി എത്തിയതോടുകൂടിയാണ് അമ്പയർ ഇടപെട്ട് ഇരുവരെയും മാറ്റിവിടുകയായിരുന്നു. എന്നാൽ മൂന്നാം ഓവറിലെ അവസാന പന്തിൽ തൊട്ടടുത്ത ബോളിൽ തന്നെ ഉസ്മാൻ ഖവാജയെ സ്ലിപ്പിൽ KL രാഹുലിൻ്റെ കൈകളിൽ എത്തിച്ചുകൊണ്ടാണ് ജസ്പ്രീത് ബുംറ സാം കോൺസ്റ്റസിന് മറുപടി നൽകിയത്. ഈ വിക്കറ്റ് നേടിയതിനു ശേഷം പതിവ് ആഹ്ലാദം പ്രകടിപ്പിക്കാതെ ബുംറ നേരെ സാം കോൺസ്റ്റസിൻ്റെ മുന്നിലേക്ക് എത്തുകയായിരുന്നു. ഇന്ത്യൻ താരങ്ങൾ ഒന്നടക്കം ആഹ്ലാദിക്കാതെ നേരെ സാം കോൺസ്റ്റസിൻ്റെ മുന്നിലേക്ക് ഓടിയെത്തുകയായിരുന്നു. ഇതോടുകൂടി ഒരു മറുപടിയുമില്ലാതെ തല താഴ്ത്തി സാം കോൺസ്റ്റസ് മടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നേരത്തെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ പുറത്താക്കിക്കൊണ്ടാണ് ടീം ഇന്ത്യ Sydney test ഇൽ കളത്തിലിറങ്ങിയത്. എന്നാൽ നായകനെ മാറ്റിയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആദ്യ ദിനം തന്നെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ടും 185 റൺസിന് ഇന്ത്യ പുറത്താവുകയായിരുന്നു. ചരിത്രത്തിലാദ്യമായാണ് ഒരു ഇന്ത്യൻ ക്യാപ്റ്റന് ഇത്തരത്തിൽ അപമാനം നേരിടേണ്ടി വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.